കാസ്റ്റിംഗ് കൗച്ചിൽ നിന്നും രക്ഷപ്പെട്ട് വന്നതുകൊണ്ടാകാം തന്റെ മക്കൾക്ക് സിനിമ കുറവെന്ന് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഭാര്യ സിന്ധു കൃഷ്ണകുമാറിന്റെ ഒരു വീഡിയോയിലൂടെ അദ്ദേഹം ഹേമ കമ്മീഷനെ കുറിച്ച് പരാമർശിച്ചത് വളരെയധികം പരിഹസിക്കപ്പെടുന്ന രീതിയിലാണ് അദ്ദേഹം പരാമർശിച്ചത് എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. ഇദ്ദേഹത്തിന്റെ മക്കളും സിനിമാ മേഖലയിൽ ഇല്ലേ എന്ന തരത്തിലുള്ള ഒരുപാട് കമന്റ്സ് ആയിരുന്നു ആ വീഡിയോയ്ക്ക് താഴെ വന്നത്. അദ്ദേഹം വളരെ നിഷ്കളങ്കമായിട്ട് ഞാനിവിടെ ഇരിക്കുമ്പോൾ നീ വന്ന് എൻ്റെ വാതിലിലൊന്നും മുട്ടരുതേ എന്ന ആ വീഡിയോയിൽ ഭാര്യയോട് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഈ വാക്കുകളാണ് വളരെ വിമർശന വിധേയമായതും അദ്ദേഹം ഹേമ കമ്മീഷനെ പരിഹസിച്ചു എന്ന മട്ടിലുള്ള അഭിപ്രായങ്ങൾ ഉയരുകയും ചെയ്തത്. ആ അവസരത്തിലാണ് ഇപ്പോൾ അദ്ദേഹം ഹേമ കമ്മീഷനെ കുറിച്ച് പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്ന ശ്രദ്ധേയമായ കാര്യം, എൻ്റെ മക്കൾക്ക് അധികം സിനിമ ലഭിക്കാത്തത് ഒരു പക്ഷേ കാസ്റ്റിംഗ് കൗച്ചിൽ നിന്ന് അവർ രക്ഷപ്പെട്ടതുകൊണ്ടാകാം, നോ പറഞ്ഞതുകൊണ്ടാകാം എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്. പലരുടെയും ജെനുവിനായ അനുഭവങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പകർത്തിയിട്ടുണ്ട്. പകർത്തിയ അനുഭവങ്ങളെല്ലാമുള്ള റിപ്പോർട്ട് നാലര വർഷമാണ് പൂഴ്ത്തിവെച്ചത്. പിന്നീട് അത് പുറത്തു വന്നപ്പോൾ അഞ്ചിരട്ടിയോളം ഭാഗങ്ങൾ സർക്കാർ മൂടിവെച്ചു. ആരെയാണ് സംരക്ഷിക്കാൻ പോകുന്നത്? ഇതുമായി ബന്ധപ്പെടുത്തി ഒരു കാര്യം പറയാം. കൽക്കട്ടയിൽ ഒരു പെൺകുട്ടി കൊല്ലപ്പെട്ട സംഭവമുണ്ടായി. കൊലപ്പെടുത്തിയ രീതി പറയാൻ പോലും സാധിക്കുകയില്ല. അത്രയ്ക്കും നീചമായ പൈശാചികമായിരുന്നു അത്. അതിനെതിരെ ഒന്നും ഇവിടെ വലിയ പ്രതികരണം കാണുന്നില്ല. പക്ഷേ സിനിമാ മേഖലയിലേത് പുറത്തു വരുമ്പോൾ പ്രതികരണം വരുന്നുണ്ട്. എന്നാൽ പ്രതികരിക്കേണ്ട പലരും നിശബ്ദരാകുന്നു. ആരെങ്കിലും ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞാൽ മതവും രാഷ്ട്രീയവും ഒക്കെ നോക്കിയാണ് പ്രതികരണം വരുന്നത്. എന്നാൽ നല്ലൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ജനങ്ങൾ പോലും അത് അംഗീകരിച്ചു കഴിഞ്ഞു. സിനിമ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന മേഖലയാണ്. സിനിമാ മേഖലയിൽ പലതും നടക്കുന്നുണ്ടെന്ന് ജനങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. ആ സംശയത്തിനെ ഇപ്പോൾ ഈ റിപ്പോർട്ടിലൂടെ ക്ലിയർ ആക്കി കൊടുത്തിരിക്കുന്നു. റിപ്പോർട്ട് വെച്ച് എത്രയും വേഗം സർക്കാർ നടപടിയിലേക്ക് നീങ്ങണം എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതുപോലെ ഫാസ്കോട്ട് പോലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി കോടതികളുമായി ചേർന്ന് നടപടി ഉണ്ടാക്കി ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞാൽ സർക്കാരിനും സിനിമാ മേഖലയിൽ നിൽക്കുന്നവർക്കും ഒരു നേട്ടമുണ്ടാകും. എത്രയും വേഗം നടപടിയെടുക്കണം. ഒപ്പം ശിക്ഷാ നടപടിയും വേണം. എങ്കിലേ ഭയമുണ്ടാക്കാൻ പറ്റൂ. സിനിമാ മേഖല ഒരു കുത്തഴിഞ്ഞ മേഖലയാണ്. ഞാൻ സിനിമയിൽ വന്നിട്ട് മുപ്പത്തിയഞ്ചോളം വർഷമായി. എന്റെ മക്കളും ഈ മേഖലയിലുണ്ട്. കാസ്റ്റിംഗ് കൗച്ചിൽ നിന്നും രക്ഷപ്പെട്ടു വന്നതുകൊണ്ടാകാം എന്റെ മക്കൾക്ക് സിനിമ കുറവ്. മലയാള സിനിമയിലെ പുഴുക്കുത്തുകളുടെ എണ്ണം കൂടി വരികയാണ്. പവർ ഗ്രൂപ്പ് എന്നത് ഇപ്പോൾ പറയുന്ന വാക്കാണ്. പണ്ട് മുതൽ തന്നെ ഇത്തരം ഗ്രൂപ്പുകളുണ്ട്. ലോബികൾ എന്നാണ് അന്നൊക്കെ പറയാറ്. തിരുവനന്തപുരം ലോബി, മട്ടാഞ്ചേരി ലോബി എന്നിങ്ങനെ പോകുന്നു. എന്നാൽ ഞാൻ ഒരു ലോബിയുടെയും ഭാഗമല്ല. കാരണം ഞാൻ സിനിമയിൽ ഒരു സക്സസ് അല്ല. പക്ഷെ എല്ലാം വ്യക്തമായി കാണുന്നുണ്ടായിരുന്നു. എന്നാൽ പരാതി പറയാൻ പോലും ഒരു സ്ഥലമില്ല. കഴിഞ്ഞ ഒരു അഞ്ചു കൊല്ലമായാണ് പെൺകുട്ടികൾ എന്തെങ്കിലും പുറത്തു വന്ന് പറഞ്ഞു തുടങ്ങുന്നത്. അമ്മയിൽ ഞാനും അംഗമാണ്. അമ്മയ്ക്ക് പരിമിതികളുണ്ട്. അതൊരു കൂട്ടായ്മ മാത്രമാണ്. പക്ഷെ അമ്മ മുൻകൈയെടുത്ത് സർക്കാരിനോട് പറഞ്ഞ് അന്വേഷണം നടത്തണം. പ്രതികൾ ആരാണ് എന്ന് സൂചനയുണ്ടെങ്കിൽ നടപടി എടുക്കണമെന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം പറഞ്ഞ ആ ഒരു അഭിപ്രായം, അദ്ദേഹത്തിന്റെ മക്കൾ ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്. കാസ്റ്റിംഗ് കൗച്ചിനോട് നോ പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ കാസ്റ്റിംഗ് കൗച്ചിൽ നിന്ന് രക്ഷപ്പെട്ടതുകൊണ്ടോ ഒക്കെ തന്നെയാണ് തന്റെ മക്കൾക്ക് അവസരം കുറഞ്ഞിരിക്കുന്നത് എന്ന് വളരെ ശക്തമായ ഭാഷയിൽ തുറന്നു പറയാൻ അദ്ദേഹം ധൈര്യം കാണിച്ചിരിക്കുകയാണ്. ഇതുപോലെ സിനിമയിൽ തുടക്കത്തിൽ വന്ന് പിന്നീട് അവസരങ്ങൾ കുറഞ്ഞ പലരും ഇത്തരത്തിലുള്ള സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന പല രീതികളോടും നോ പറഞ്ഞവരോ മുഖം തിരിച്ചവരോ ഒക്കെ ആയിരിക്കാം എന്നുള്ള അഭിപ്രായം പൊതുസമൂഹത്തിലുള്ള സകല ജനങ്ങൾക്കുമുണ്ട്. അതുപോലെ തന്നെ കൃഷ്ണകുമാർ പറഞ്ഞതുപോലെ തന്നെ ഈ സിനിമാ മേഖലയിൽ എന്തൊക്കെയോ ഉണ്ട്, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നത് പൊതുസമൂഹം അറിഞ്ഞിരുന്ന കാര്യമാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കാലാകാലങ്ങളായി സിനിമ ഉള്ള സിനിമ തുടങ്ങിയ കാലം മുതൽ അല്ലെങ്കിൽ സിനിമയുടെ ആരംഭകാലം മുതൽ തന്നെ അത്തരം അഭിപ്രായങ്ങൾ പലപ്പോഴും ഉയർന്നു കേട്ടത് തന്നെയാണ്. ഇപ്പോഴാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് വന്നതും ഇത് പരസ്യമായി പ്രഖ്യാപിക്കാൻ ഒരു സാഹചര്യമുണ്ടായത്. എന്നാൽ പരസ്യ പ്രഖ്യാപനം ഉണ്ടായിട്ട് പോലും അവിടെയും പലതും മറച്ചുവെക്കുന്നു എന്നതാണ് ഇതിലേക്കുള്ള ഏറ്റവും വലിയ ദുരനുഭവം. News desk Karma News.